സി പി എം വിരട്ടിയതോടെ മുൻ എം എൽ എ കാരാട്ട് റസാഖിന്റെ വിമത നീക്കത്തിനും വിരാമം. നേരത്തെ പി വി അൻവറിനൊപ്പം നിന്ന കാരാട്ട് റസാഖ് ഇപ്പോൾ പൂർണ്ണമായും കളം മാറ്റിയിരിക്കുകയാണ്. മുസ്ലിം ലീഗ് വിട്ട് സി പി എമ്മിലെത്തിയ കൊടുവള്ളി മുൻ എം എൽ എ കൂടിയായ കാരാട്ട് റസാഖിനെ കുറിച്ച് നേരത്തെ സ്വർണ്ണക്കടത്ത്, കുഴൽപ്പണം അടക്കമുള്ള നിരവധി ആരോപണങ്ങളുണ്ടായിരുന്നു. കൊടുവള്ളിയിലെ വിൻസെന്റ് ഗോമസ് എന്നായിരുന്നു ഇദ്ദേഹം ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് അത്തരം ആരോപണങ്ങളെ മറികടക്കാനും അദ്ദേഹത്തിനായി. ഏറെ ജനകീയനായ നേതാവ് കൂടിയായിരുന്നു കാരാട്ട്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ കുത്തക സീറ്റായ കൊടുവള്ളിയിൽ അദ്ദേഹം അട്ടിമറി വിജയം നേടി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം കൊടുവള്ളിയിൽ തോൽക്കുകയും ചെയ്തു. എന്നാലും ഇപ്പോഴും ഈ മേഖലയിൽ നല്ല ജനസ്വാധീനമുള്ള നേതാവാണ് റസാഖ്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോട് ആദ്യഘട്ടത്തിൽ അനുകൂല പ്രതികരണം നടത്തിയതോടെ അൻവറും കെ ടി ജലീലും അടക്കമുള്ള സി പി എം സ്വതന്ത്രർ ഒരു കൂറുമുന്നണിയായി മാറുമോ എന്ന് സംശയമുണ്ടായിരുന്നു. ഇതോടെ പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം മോഹനൻ മാസ്റ്റർ നേരിട്ട് നടത്തിയ ഇടപെടലാണ് കാരാട്ടിന്റെ മനമാറ്റത്തിന് കാരണമെന്നാണ് പറയുന്നത്. അൻവറിന് പിന്നാലെ പി ശശിക്കെതിരെ വിമർശനമുയർത്തി കാരാട്ട് പോസ്റ്റിട്ടിരുന്നു. ഇതോടെ കാരാട്ട് ലീഗിലേക്ക് മടങ്ങുന്നുവെന്ന് ആരോപണമുയർന്നു. പക്ഷേ പാർട്ടി കണ്ണുരുട്ടിയതോടെ അതെല്ലാം ആവിയായിരിക്കുകയാണ്. പുതിയ പോസ്റ്റിൽ പിണറായി വിജയനെ പുകഴ്ത്തുകയാണ് കാരാട്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം നേടി. പുതിയ വികസന കാഴ്ചപ്പാടുകളുമായി നവകേരളത്തെ മുന്നോട്ട് നയിക്കുന്ന പിണറായി വിജയൻ ഇതിലും വലിയ പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഈ നിലയിൽ എത്തിയത്. ഇതെല്ലാം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രം. തളർത്താൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ടല്ലേ തകർക്കാൻ, കാരാട്ട് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. റസാഖിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു രക്ഷിതാവിന്റെ സ്ഥാനത്ത് കാണുവാൻ സാധിച്ച രണ്ട് മഹത് വ്യക്തിത്വങ്ങളാണ് പാലക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മറ്റൊന്ന് ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും. വ്യക്തിപരമായി എന്റെ പൊതുപ്രവർത്തന രംഗത്ത് നല്ല പരിഗണന നൽകുകയും ചേർത്ത് പിടിക്കുകയും ചെയ്ത വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. ഇവരോടുള്ള കടപ്പാട് ഒരു കാലഘട്ടത്തിലും മറക്കാൻ കഴിയില്ല. കേരളത്തിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ P V Anwar M L A കേരളത്തിലെ പോലീസ് സേനയിലെ പുഴുക്കുത്തുകളെ സംബന്ധിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകളുടെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഉത്തരവിട്ട അന്വേഷണവും അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങളും നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തലുകൾ നടത്തിയ P V Anwar M L എയോടും അതിനെ പിന്തുണച്ച് രംഗത്ത് വന്ന doctor K T Jaleel M L എയോടും പരിപൂർണമായി യോജിക്കുന്നു. എന്നാൽ ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന പ്രതിപക്ഷ സംഘടനകളും മറ്റ് രാഷ്ട്രീയ എതിരാളികളും ഒരു കാര്യം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം നേടി പുതിയ വികസന കാഴ്ചപ്പാടുകളുമായി നവകേരളത്തെ മുന്നോട്ട് നയിക്കുന്ന പിണറായി വിജയൻ ഇതിലും വലിയ പ്രതിസന്ധികളെ തരണം ചെയ്താണ് ഈ നിലയിൽ എത്തിയത്. ഇതെല്ലാം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രം. തളർത്താൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ടല്ലേ തകർക്കാൻ. കാരാട്ടിന്റെ പോസ്റ്റ് ഇങ്ങനെ അവസാനിക്കുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണത്തിലും റസാഖ് പി വി അൻവറിനെ അടക്കം തള്ളി പറഞ്ഞിരുന്നു. പരാതി നൽകിയതിൽ പി വി അൻവറിന് വീഴ്ച സംഭവിച്ചെന്ന് Karat Razak പറഞ്ഞിരുന്നു. പരാതിയിൽ പി ശശിക്കെതിരായ ആരോപണങ്ങൾ ഉൾപ്പെടുത്താത്തത് സംശയകരമാണ്. കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് PV Anwar ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് കരുതിയത്. അതിനാലാണ് പിന്തുണ നൽകിയത്. ആരോപണങ്ങൾക്ക് തെളിവുകളുടെ പിൻബലം ഇല്ലെങ്കിൽ പിന്തുണയ്ക്ക് അർത്ഥമില്ലെന്നും പി ശശിക്കെതിരായ തന്റെ നിലപാടിൽ മാറ്റമില്ലെന്നും റസാഖ് പറഞ്ഞു. വാർത്ത സൃഷ്ടിക്കാൻ മാത്രമുള്ള ശ്രമമാണെങ്കിൽ പിന്തുണയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ കെ ടി ജലീൽ പോർട്ടൽ തുടങ്ങിയതും PV Anwar വാട്സപ്പ് തുടങ്ങിയതും അംഗീകരിക്കാൻ കഴിയില്ലെന്നും റസാഖ് പറഞ്ഞു.